നമസ്കാരം. Sabarimala യിലെ കട്ടളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്ന കേസ് ഒരു നിർണായക വഴിത്തിരിവിലാണ്. ഈ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം SIT മണിക്കൂറുകളോളം ചോദ്യം ചെയ്തതിനെ തുടർന്ന് അദ്ദേഹം നൽകിയ മൊഴി കേസിന്റെ ഗതിയെ സ്വാധീനിക്കുന്ന ഒന്നാണ്. സ്വർണം കൊണ്ടുപോയ സമയത്ത് താൻ കമ്മീഷണർ സ്ഥാനത്ത് ഉണ്ടായിരുന്നില്ലെന്നും തിരുവാഭരണം കമ്മീഷണറുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളായിരുന്നു കട്ടളപ്പാളിയുമായി ബന്ധപ്പെട്ട നടപടികളെന്നും വാസു മൊഴി നൽകി. തന്റെ പങ്ക് സ്വർണം പൂശാനുള്ള ശുപാർശ അടങ്ങിയ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കത്ത് ബോർഡിന് കൈമാറുക എന്നതിൽ ഒതുങ്ങി നിൽക്കുന്നുവെന്നും തുടർ നടപടികൾ തിരുവാഭരണ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുമായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഈ മൊഴികൾ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനായിട്ട് അന്വേഷണ സംഘത്തെ ഇപ്പോൾ പ്രേരിപ്പിക്കുന്നുണ്ട്. സ്വർണം പൂശാനായിട്ട് പാളികൾ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് എൻ വാസു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചതായിട്ട് പ്രത്യേക അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. സ്വർണം പൂശുന്ന പ്രക്രിയയ്ക്ക് മുന്നോടിയായി ദേവസ്വം സ്മിത്ത് അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ സ്വർണം പൂശാനുള്ള പാളികൾ പരിശോധിച്ച് ഉറപ്പിച്ച മഹസർ തയ്യാറാക്കിയ ശേഷമാണ് കൊണ്ടുപോയതെന്നാണ് വാസുവിന്റെ മൊഴി. ദേവസ്വം സെക്രട്ടറിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പാളികൾ കൈമാറിയതെന്നും അദ്ദേഹം പറയുന്നു. എന്നിരുന്നാലും സ്വർണം പൊതിഞ്ഞ കട്ടളപ്പാളിക്ക് 42 കിലോഗ്രാം ഭാരമുണ്ടായിരുന്നതായിട്ടും ഇത് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച ശേഷം അത് സ്വർണം വേർതിരിച്ചതായിട്ടും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളിലെ കൃത്യതയില്ലായ്മയും സ്വർണമാണോ ചെമ്പാണോ എന്ന് രേഖപ്പെടുത്തിയതിനെ അതിലെ പിഴവുകളുമാണ് നിലവിൽ അന്വേഷണ വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്. കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് നീങ്ങുമ്പോൾ CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന് വലിയ പ്രതിസന്ധിയാണിത് സൃഷ്ടിക്കുന്നത്. എൻ വാസുവിനെ ചോദ്യം ചെയ്തതിന് പിന്നാലെ മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിരുന്ന എൻ പത്മകുമാറിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുക്കും. സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് തിരുവാഭരണ കമ്മീഷണറും കൊല്ലം ചവറ സ്വദേശിയുമായ KS ബൈജുവിനെ ഉടൻ ചോദ്യം ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ദേവസ്വം ബോർഡിലെ മറ്റുദ്യോഗസ്ഥർക്കും അസിസ്റ്റന്റ് എഞ്ചിനീയർമാർക്കും ചോദ്യം ചെയ്യലിനായിട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അന്നത്തെ CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗമായ എൻ പത്മകുമാർ പ്രസിഡന്റായ ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് കട്ടളപ്പാളി പുറത്തു കൊണ്ടുപോയതെന്ന് കസ്റ്റഡി അപേക്ഷയിൽ അന്വേഷണ സംഘം ചൂണ്ടിക്കാണിക്കുന്നത് ഈ കേസിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. സ്വർണം പൂശിയ ശേഷം ബാക്കിയായ സ്വർണം സാധുവായ പെൺകുട്ടികളുടെ വിവാഹത്തിന് ഉപയോഗിക്കാൻ അനുമതി തേടി പ്രതികളിൽ ഒരാളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ വാസു ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് ഇമെയിൽ അയച്ചിരുന്നത് ഈ കേസിന്റെ മറ്റൊരു പ്രധാന കണ്ണിയാണ്. ഇത് കേവലം ഉപദേശം തേടിയുള്ള ഇമെയിൽ ആയിരുന്നുവെന്നും അത് സന്നിധാനത്തെ സ്വർണമാണെന്ന് കരുതിയിരുന്നില്ല എന്നുമാണ് വാസുവിന്റെ വിശദീകരണം. എന്നാൽ ഈ ഇമെയിൽ ലഭിച്ചപ്പോൾ ബോർഡിന്റെ ഭാഗമായി എടുത്ത നടപടി അത് തിരുവാഭരണ കമ്മീഷണറുടെയും ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും ഒക്കെ തന്നെ അഭിപ്രായം തേടുന്നതിനായിട്ട് എഴുതി തിരികെ നൽകുക മാത്രമായിരുന്നു എന്നും അതുപോലെ എന്ത് നടപടി ഉണ്ടായി എന്ന് തനിക്കറിയില്ല എന്നും വാസു പറയുന്നു. പോറ്റിയുടെ ചെലവിൽ സ്വർണം പൂശാനായിരുന്നു ബോർഡുമായിട്ടുള്ള കരാർ എന്നതിനാൽ തന്നെ ബാക്കിയായ സ്വർണം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതായാണ് താൻ കരുതിയതെന്നും വാസു മൊഴി നൽകിയിട്ടുണ്ട്.
എന്നാൽ ഈ കേസിൽ നിയമപരമായിട്ടുള്ള നടപടികൾ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. സ്വർണ്ണ കവർച്ചാ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ റാന്നി മജിസ്ട്രേറ്റ് കോടതി ഈ മാസം 10-ാം തീയതി വരെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. പ്രതിഭാഗം എതിർപ്പ് ഉന്നയിച്ചിരുന്നുവെങ്കിലും കോടതി അത് പരിഗണിച്ചില്ല. കൂടാതെ കേസിൽ നാലാം പ്രതിയായ മുൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി S ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളുകയും ചെയ്തു. സെഷൻസ് കോടതിയെ സമീപിക്കാതെ നേരിട്ട് കോടതിയെ സമീപിക്കാൻ തക്ക അസാധാരണ സാഹചര്യമില്ല എന്ന് കോടതി വ്യക്തമാക്കുകയും സെഷൻസ് കോടതിയെ സമീപിക്കാൻ ജയശ്രീക്ക് സ്വാതന്ത്ര്യമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. ദേവസ്വത്തിന്റെ സ്വർണം ജീവനക്കാരുടെ സഹായത്തോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ഉന്നതരെ പിടികൂടുമെന്ന സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. ക്ഷേത്രങ്ങളുടെ വരുമാനവും ഭണ്ഡാരങ്ങളിലെ സമർപ്പണങ്ങളും സുതാര്യമായി കൈകാര്യം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ഈ കേസ് അടിവരയിടുന്നു. ഭക്തർ ദൈവത്തിന് സമർപ്പിക്കുന്ന കാണിക്കകളും സ്വർണവും കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാവുകയും അത് ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ശബരിമലയെ സംരക്ഷിക്കേണ്ടവർ തന്നെ അതിൽ കൃത്രിമം കാണിച്ചു എന്ന ഗുരുതരമായ ആരോപണം അത് അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തിന്മേൽ വലിയ ചോദ്യചിഹ്നം ഉയർത്തുകയാണ്. കോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഈ കൊള്ള പിടിക്കപ്പെടില്ലായിരുന്നു എന്ന നിരീക്ഷണം അത് നിലവിലെ അന്വേഷണത്തിന്റെയും അതോടൊപ്പം തന്നെ തുടർന്നുള്ള നടപടിക്രമങ്ങളുടെയും ഒക്കെ തന്നെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയാണ്. വലിയൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു പെരുമ്പാമ്പ് തന്നെ ഈ കേസിന്റെ കുരുക്കിൽ അകപ്പെടാനുണ്ട് എന്ന സൂചനയോടെ കേസ് സുപ്രധാന വഴിത്തിരിവിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.